പഴയ ഒരു സെറ്റ് സാരി വെട്ടി തയ്പ്പിച്ച ഇതുപോലെ സ്കർട്ട് എന്തായാലും എല്ലാവരുടെ കയ്യിലും കാണും. അപ്പൊ ഇതിനൊരു ന്യൂ Makeover കൊടുക്കാനായിട്ട് എല്ലാവർക്കും പറ്റുന്ന ഒരു അടിപൊളി പരിപാടി പറഞ്ഞു. ആദ്യം ഒരു വൈറ്റ് ഷീറ്റിനകത്തോട്ട് ദേ ഇതുപോലൊരു അലക്കുലത്ത് ഫ്ലവർ വരച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് വരയ്ക്കാം കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ വരച്ചെടുക്കാൻ പറ്റുന്നത് അതുപോലൊരു ഫ്ലവർ. ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് ഒരു അഞ്ച് ഫ്ലവർ അവിടെ ഇവിടെയായിട്ട് ദേ ഇതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പുറത്തേക്ക് പാവാട വെച്ചിട്ട് ഈ സെയിം ഷെയ്ഡ് വെച്ചിട്ട് പാവാടയിൽ വരച്ചെടുക്കാം. പൂവിന്റെ താഴോട്ടൊക്കെ നമുക്കിനി തണ്ടൊക്കെ വരയ്ക്കാനുള്ളതുകൊണ്ട് പാവാടയുടെ ഏറ്റവും താഴത്ത് നിന്ന് കുറച്ച് സ്പേസ് ഇട്ട ശേഷം മുകൾ ഭാഗത്തായിട്ട് വേണം ഈ പൂ ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കാൻ. ഇത് നമ്മൾ പാവാടയുടെ ചുറ്റിനും വരച്ചെടുക്കും കേട്ടോ. ഇനി നമ്മുടെ പൂവിന്റെ അടിഭാഗത്തു നിന്ന് താഴത്തേക്ക് ദേ ഇതുപോലെ ലൈൻ വരയ്ക്കുക. അതുപോലെ ജസ്റ്റ് ചെറിയ ചെറിയ മുട്ട് പോലെ ഇങ്ങനെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരയ്ക്കുന്ന പരിപാടികൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് ഫാബ്രിക് പെയിന്റ് അടിക്കാം. പ്രത്യേകിച്ച് ഓർഡർ ഒന്നും ഇല്ല.
അടിക്കണം.
എൻ്റെ കയ്യിലുള്ള അഞ്ച് കളറും പിന്നെ പിങ്കും നീലയൊക്കെ മിക്സ് ചെയ്തിട്ടൊരു വയലറ്റ് ഷെയ്ഡും ഒക്കെ കൂട്ടിച്ചേർത്ത് ഞാൻ അടിക്കുന്നുണ്ട്. താഴത്തേക്കുള്ള തണ്ടിനും ആ മുട്ടിനും മാത്രം ഞാൻ ബ്ലാക്ക് കളറാണ് കേട്ടോ ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ടേബിൾ ഫാനും ഓണാക്കി അടിയിലൊരു പേപ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. ആ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതേ ഇങ്ങനെയാണ്. എനിക്ക് സംഭവം ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ പഴയ സ്കേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇനി മടിച്ചിരിക്കേണ്ട, നമുക്ക് ഇതുപോലൊക്കെ തട്ടിക്കൂട്ടാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ?
ട്ടോ.
അപ്പൊ പിന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. Bye bye.